പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിയമസഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നിൽ 11 ഇന ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ് ചങ്ങനാശ്ശേരി അതിരൂപത. അടുത്ത മന്ത്രിസഭയിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി നേരിട്ട് ഏറ്റെടുക്കണമെന്നതാണ് മുഖ്യ ആവശ്യം. ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങൾക്കും വീതിച്ചു നൽകണമെന്നും ഈ പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. അനിൽ ജോർജാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അനിൽ, good evening. ഇപ്പോ എന്തൊക്കെയാണ് ചങ്ങനാശ്ശേരി അതിരൂപത മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ?
സേതു, സീറോ മലബാർ സഭ സമുദായ ദിനാചരണത്തിന്റെ അതിരൂപത ദിനാചരണം സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പൊതുസമ്മേളനത്തിൽ ആർച്ച് ബിഷപ്പ് തോമസ് തറയിലിന്റെ നിർദ്ദേശപ്രകാരം അഡ്വക്കേറ്റ് ജോജി ചിറയിലാണ് ഇത്തരത്തിലൊരു പ്രമേയം അവതരിപ്പിച്ചത്. ഇതിൽ 11 ഇന ആവശ്യങ്ങളാണ് രാഷ്ട്രീയ കക്ഷികൾക്ക് മുമ്പാകെ വെച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അടുത്ത കേരള മന്ത്രിസഭയിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖ്യമന്ത്രി നേരിട്ട് ഏറ്റെടുക്കണമെന്നതാണ്. ഒപ്പം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലെ 80:20 എന്ന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ പിൻവലിക്കണം. ഒപ്പം ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങൾക്കും വീതിച്ചു നൽകണം. ക്രൈസ്തവരെ സംസ്ഥാനത്തെ മൈക്രോ ന്യൂനപക്ഷമായി അംഗീകരിച്ച് ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കണം. JB Koshy commission report പ്രസിദ്ധീകരിക്കുകയും കൂടിയാലോചനയിലൂടെ നടപ്പാക്കുകയും ചെയ്യണം. കുട്ടനാടിന് വേണ്ടി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കണം. ഒപ്പം എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കുകയും മാനേജ്മെന്റുകൾക്ക് കോടതി കയറിയിറങ്ങുന്ന സാഹചര്യം ഒഴിവാക്കുകയും ചെയ്യണം എന്നിങ്ങനെയുള്ള 11 ആവശ്യങ്ങളാണ് ഇപ്പോൾ സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മുമ്പാകെ വെക്കുന്നു എന്ന പേരിൽ ഈ പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ JB Koshy commission report പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ ആ റിപ്പോർട്ടിന്മേൽ നിങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തു ചെയ്യുമെന്ന് ഓരോ രാഷ്ട്രീയ കക്ഷികളും വിശദമാക്കണമെന്നും ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ശരി,
സേതു.
ഓക്കെ അനിൽ, ശരി. അനിൽ ജോർജാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.